Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങളിന്ന് മൂന്ന് പേരും കാതുത്താൻ പോവുകയാണ്. അപ്പോൾ ഒരു പ്രിപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു മൊട്ടി മുളിച്ച ആഗ്രഹമാണ് ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് ഷോപ്പിൽ പോയി കാണാം. ആ മുഴുവൻ മാറ്റി തന്നെ.
മാറി മാറി മാറി.
യാ റബ്ബി, റെഡി. അങ്ങോട്ട് നീ കുത്തോ, നീ കുത്താതെ പോര്.
പേടിക്കേണ്ട ആവശ്യമില്ലടാ കുട്ടിയെ.
പേടിക്കൊന്നും വേണ്ട.
ഓ, അവിടെ അവിടെ.
വീഡിയോ ഉണ്ട്. ഞാൻ സന്തോഷിക്കല്ലേ.
നീ കുത്തും.
വാക്കു എന്റെ പാടില്ല, ഇവിടെ ഒറ്റ വാക്കുള്ളൂ.
കൊണ്ടുപോകാം. ഇന്നലെ വേണ്ട.
കരഞ്ഞ.
ഇന്നൊക്കെ ചെറിയ
വേദന ഇല്ലാതെ. എന്താ കിളി പോയില്ലല്ലോ?
നീ ഇനി ഞാനാണ്.
പിന്നെ അപ്പുറത്ത്.
അങ്ങോട്ട് ഞാനുണ്ടാ?
ഇല്ല, അപ്പുറത്ത്.
ഇങ്ങനെ കിട്ടോ? ഓക്കെ.
എന്റെ ദേവിയേ.
കടന്നു.
അപ്പൊ ഗൈസ്, നമ്മള് മൂന്നാളെ കാത് കുത്തിയിട്ടുണ്ട് ഗൈസ്. അയ്യോ, പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു കേട്ടോ.
അത് അത്ര മിനിറ്റ് ഒന്നുമില്ല, പക്ഷെ നമുക്ക് സ്പ്രേ അടിക്കാൻ വേണ്ടി മാത്രം എടുക്കാൻ പറ്റിയില്ല.
എന്റെ പൊന്ന് ഗൈസ്, കുത്തിയപ്പോൾ തീരെ വേദന ചെയ്യുന്നിട്ടാ. പക്ഷെ ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗൈസ് ചെവിയൊക്കെ ചോത്തിട്ട് ഇവിടൊക്കെ വേദന തുടങ്ങി ഗൈസ്. അമ്മൂട്ടിക്കൊക്കെ എന്താണ് ചെവിന്ന് പൊന്നിച്ചറിയുന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണ്ടേ ഇവിടെ.
ഞാൻ ഇവിടെ ഫസ്റ്റ് കുത്തിയത്.
അഞ്ചുജി പെട്ടെന്ന് മേലെ പോയി കുത്തിയാണ് എന്തിനേക്ക് പറഞ്ഞ്. ഞാൻ പിന്നെ ഓർഡറിൽ തന്നെ കുത്തി കൊണ്ടുപോയിട്ട് ഇവിടെയാണ്, ഇതാണ് ഞാൻ കുത്തിയത്.
ഞാനും അവിടെ തന്നെ ഗൈസ് കുത്തിയത്.
അപ്പോൾ ഗൈസ്, ഇനി ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരിക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ,
കമന്റ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നിങ്ങൾക്കും സന്തോഷം, എനിക്കും സന്തോഷം, ഞങ്ങൾ എല്ലാവർക്കും സന്തോഷം ഗൈസ്.
ടാറ്റാ.
അപ്പോൾ ബൈ ബൈ.